വെട്ടിലാക്കുന്നു. ജയരാജന്റെ ആത്മകഥയിൽ പാർട്ടിക്ക് വിരുദ്ധമായ പരാമർശങ്ങളുണ്ടോ, പാർട്ടിക്കെതിരായ പരാമർശങ്ങളുണ്ടോ? അങ്ങനെ ചില വാർത്തകൾ കൂടി പുറത്തു വരുന്ന പശ്ചാത്തലമുണ്ട്. EP പൂർണ്ണമായും നിഷേധിക്കുകയാണ് ഈ ദിവസം അങ്ങനെ ഒരു ആത്മകഥ പുറത്തിറങ്ങുന്നില്ല എന്ന കാര്യത്തിൽ. പക്ഷെ അപ്പോഴും ചില സംശയങ്ങൾ ബാക്കിയാണ്. DC books അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരമൊരു ബുക്ക് പുറത്തിറങ്ങുന്നുണ്ട് എന്നുള്ള വളരെ കൃത്യമായ കാര്യങ്ങൾ പുറത്തുവിടുന്നത് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ദാ ഉടൻ വരുന്നു പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്നുള്ള തരത്തിലാണിപ്പോൾ അവർ DC ബുക്സിന്റെ വാട്സപ്പിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഇത്തരം ഒരു ചില അവർ തന്നെ ഇട്ട ചില പോസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട ഇന്നലെ രാത്രി 9:53 ഇത്തരമൊരു പോസ്റ്റ് ഇട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. DC ബുക്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമുക്കിത് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന തലക്കെട്ടോടുകൂടി അത്തരത്തിൽ വരുന്നു, ഉടൻ വരുന്നു DC ബുക്സിലൂടെ എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കപ്പോൾ ഇന്ന് തന്നെ ഇത് പുറത്തിറങ്ങുമെന്ന കാര്യത്തിൽ ചില ക്ലാരിറ്റികൾ കൂടി പുറത്തു വരുന്നുണ്ട് അല്ലേ സൈത്ത്? അങ്ങനെയും നമുക്ക് കരുതാം.
തീർച്ചയായും ഇതിൽ ഈ വാർത്തയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയത് EP ജയരാജന്റെ ഇപ്പോൾ വരുന്ന പ്രസ്താവനയും അദ്ദേഹത്തിന്റെ നിലപാടുമാണ്. കാരണം പുസ്തകം പ്രസിദ്ധീകരണം ആയില്ല, താൻ പുസ്തകം എഴുതുന്നു, പക്ഷേ പ്രസിദ്ധീകരണത്തിന് ആർക്കും അനുമതി കൊടുത്തിട്ടില്ല, പുസ്തകം പുറത്തിറങ്ങാറായിട്ടില്ല എന്നതാണ് EP ഇപ്പോൾ എടുക്കുന്ന നിലപാട്. പക്ഷേ DC books വ്യക്തമാക്കുന്നു, തങ്ങൾ തന്നെ പുസ്തകം ഇറക്കുന്നു, ആത്മകഥയിൽ നിർണായക വെളിപ്പെടുത്തലുണ്ട്, ഉടൻ തന്നെ പുറത്തിറങ്ങും എന്ന് അവർ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ തന്നെ ഇന്നലെ തന്നെ അക്കാര്യം പറഞ്ഞിരുന്നു. ഇന്ന് പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടും എന്നത് DC ബുക്സിന്റെ വിശദീകരണം അവർ ഔദ്യോഗികമായി നമ്മൾ ടെലിഫോണിൽ ബന്ധപ്പെടുമ്പോൾ നമ്മോട് പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതാണ് നിലവിലുള്ള സാഹചര്യം. അതായത് എന്തുകൊണ്ട് ഇപ്പോൾ ഈ വിവാദം EP Jayarajan ഈ പുസ്തകം നിഷേധിക്കുന്നു എന്ന കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ ഇന്നത്തെ ദിവസത്തിന്റെ അദ്ദേഹം ഒരു പ്രാധാന്യം കൊണ്ടാവാം, അതല്ലെങ്കിൽ ഈ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാവാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, DC books EP ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു. അതിൽ വിവാദമായ ഉള്ളടക്കമുണ്ട്. ആ ഉള്ളടക്കത്തിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ നമുക്ക് നിൽക്കാം. അതിൽ തന്നെയാണ് വിവാദമായ പരാമർശങ്ങളുള്ളത്. പിന്നെ എന്തുകൊണ്ട് EP Jayarajan ഇക്കാര്യത്തിൽ നിഷേധ നിലപാടെടുക്കുന്നു എന്നതാണ് വ്യക്തത വരാത്ത കാര്യം. ഇപ്പോൾ ഇതിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു അത് തന്നെയാണ്. എന്തായാലും നിയമ നടപടി സ്വീകരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പല മാധ്യമങ്ങളോടും പ്രതികരണം ആരാഞ്ഞ് പല മാധ്യമങ്ങളോടും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും EPയുടെ നിലപാടതാണ്. നമുക്ക് ഇക്കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത അല്പം കൂടി വരേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, EP Jayarajan ആത്മകഥ എഴുതുന്നു, അതിൽ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ട് താനും.
തീർച്ചയായും അത് തന്നെയാണ്. അതിൽ നമുക്ക് ലഭിക്കുന്ന ഈ PDF പേജിലെ ഒരു പരാമർശം തന്നെ ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, നമ്മൾ ചർച്ച ചെയ്തതുപോലെ സൈത്ത്, ഈ തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഒരു സാഹചര്യം, അത് BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചു, കൂടിക്കാഴ്ച നടത്തി ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ വെച്ച്. അതിനെ തുടർന്നുണ്ടായ പല പ്രചരണങ്ങളുണ്ട്. താൻ BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞ പശ്ചാത്തലം പറഞ്ഞ് പ്രചരിപ്പിച്ചതിന് പിന്നിൽ കോൺഗ്രസും ചില BJP നേതാക്കളുമാണ്. അതിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് നമുക്ക് ലഭിച്ച PDF-ൽ അത് എടുത്തു പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഒരു വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെ BJPയിലേക്ക് ചേർക്കാനായി പലതവണ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ശോഭയെ ഒരു തവണ മാത്രമാണ് കണ്ടത് എന്ന് പറയുന്നു. പക്ഷേ ഇതിനെല്ലാം ശേഷവും താൻ വിശദീകരിച്ച ശേഷവും പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്റെ നിലപാടിനൊപ്പം ഒരു ഘട്ടത്തിൽ നിന്ന ശേഷവും പിന്നീട് ചേർന്ന ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ പുറത്താക്കുകയാണ് LDF convener സ്ഥാനത്ത് നിന്ന്. അത് തനിക്ക് നീതിപൂർവമായ നടപടിയായി തോന്നുന്നില്ല എന്ന് ഇതിൽ തുറന്നു പറയുന്നുണ്ട് ജയരാജൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. താനൊരു കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മുതിർന്ന നേതാവാണ്, പാർട്ടി പാരമ്പര്യമുള്ള ആളാണ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പാർട്ടി നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. എന്നിട്ടും കേന്ദ്ര കമ്മിറ്റി അംഗമായ തനിക്കെതിരെ നടപടിയെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ തനിക്കെതിരെ പാർട്ടി സെക്രട്ടേറിയറ്റ് എന്തിന് നടപടിയെടുത്തു എന്ന ചോദ്യം EP Jayarajan ഈ പുസ്തകത്തിലൂടെ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. വി അരുൺ ചേരുന്നുണ്ട്. അരുണ്, എന്തായാലും നമുക്ക് അരുണിനോട് ജയരാജൻ സംസാരിച്ചപ്പോൾ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട് ജയരാജന്റെ ഇന്നത്തെ പുസ്തകം പുറത്തിറങ്ങുമെന്ന കാര്യത്തിൽ. പക്ഷെ നമുക്ക് അപ്പോഴും ഒരു അവ്യക്തതയുണ്ടല്ലോ. DC books ഇന്നലെ രാത്രി 9:22 അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ 9:53 പുറത്തുവിട്ടിരിക്കുന്നത്. ഉടൻ പുറത്തു വരുന്നു പല അപ്രിയ സത്യങ്ങളും ഉള്ള തുറന്നു പറയുന്ന പുസ്തകം കട്ടൻ ചായയും പരിപ്പുവടയും. എന്തു കരുതണം? എന്താണ് ഇതിനകത്തൊരു ആശയക്കുഴപ്പം, ഒരു അവ്യക്തത ഉള്ളത്?
ആശയക്കുഴപ്പമുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം EP Jayarajan ഇന്ന് കണ്ണൂരാണുള്ളത്. അദ്ദേഹം ഇന്ന് വൈകിട്ട് ഉച്ചയോടുകൂടി 11 മണിയോടുകൂടി ഉദുമയിലേക്ക് പോകും. ഉദുമ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഷെഡ്യൂളായി നമുക്ക് അറിയാൻ കഴിയുന്നത്. നാളെ അദ്ദേഹം തിരുവനന്തപുരത്തേക്കും വരുന്നുണ്ട്. മറ്റന്നാൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. നമുക്കറിയാം, കുറെ നാളുകളായി സംസ്ഥാന സെക്രട്ടറി യോഗത്തിലൊക്കെ EP Jayarajan പങ്കെടുത്തിട്ട് കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് അദ്ദേഹം ദീർഘനാൾക്ക് ശേഷം, എത്രയോ മാസങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ പോയൊരു കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത്. അതിനു മുമ്പ് അദ്ദേഹം പങ്കെടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ വിളപ്പിൽശാല EMS അക്കാദമിയിൽ നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗമാണ്. പാർട്ടിയുമായി വലിയ അകൽച്ച ഉണ്ടായ ശേഷം, അതായത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നൊക്കെ അദ്ദേഹത്തെ വാർത്ത ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്ത ശേഷം എത്രയോ മാസങ്ങൾ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം പങ്കെടുത്തത് തിരുവനന്തപുരത്തെ വിളപ്പിൽശാല യോഗത്തിൽ. അത് കഴിഞ്ഞ ശേഷം അടുത്ത അദ്ദേഹം പങ്കെടുത്തത് ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ്. ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം ചർച്ച നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി അദ്ദേഹത്തിന് ഏറ്റവും അധികം എതിർപ്പുള്ള നേതാവായ എന്ന് കരുതുന്ന MV ഗോവിന്ദനും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി എന്ന തരത്തിലുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും പാർട്ടി പരിപാടികളിലും പാർട്ടി യോഗങ്ങളിലും സജീവമാകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ഏതായാലും നാളെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരാനാണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മറ്റന്നാൾ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. EP ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് മാറ്റിയ ഇടതുമുന്നണി യോഗത്തിൽ അദ്ദേഹം, ഈ സെക്രട്ടറി യോഗത്തിൽ അദ്ദേഹം അവസാനമായി പങ്കെടുത്തത്. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് പലതവണ വന്നുപോയെങ്കിലും സംസ്ഥാന സെക്രട്ടറി യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. അതും മാറ്റിവെച്ച്, ആ പിണക്കവും മാറ്റിവെച്ച് EP മറ്റന്നാൾ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അതിനിടയിൽ വരുന്ന ഈ വാർത്ത സ്വാഭാവികമായും EP ജയരാജന്റെ ഈ വാർത്തയിൽ ഇപ്പോൾ പുറത്തു വന്ന PDF-ലടക്കം വസ്തുതയുണ്ടെങ്കിൽ അത് EP Jayarajan തന്നെ എഴുതിയതാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിലുള്ള ഇപ്പോൾ പുറത്തു വരുന്ന ഈ ആരോപണങ്ങൾ, ഈ PDF-ൽ ഉൾപ്പെട്ട കാര്യങ്ങളൊക്കെ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനൊരു പുസ്തകം താൻ എഴുതിയിട്ടേ ഇല്ല, താൻ പറഞ്ഞ കാര്യങ്ങളല്ല ഇതിലുള്ളത് എന്ന നിലപാടാണ് EP Jayarajan സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ പുറത്തു വന്നാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ്. ഏതായാലും എന്താണ് ഇത് സംഭവിച്ചെന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. EP Jayarajan പുസ്തകം എഴുതുന്നത് അദ്ദേഹം സ്ഥിരീകരിക്കുന്നു, പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ സമയമായിട്ടില്ല, പ്രസിദ്ധീകരണത്തിനായിട്ടില്ല. പക്ഷേ സ്വാഭാവികമായും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ പുസ്തകങ്ങളൊക്കെ വരുമ്പോൾ DC ബുക്സിനെ പോലുള്ള പ്രസാധകർ അതിന്റെ പ്രീ പബ്ലിസിറ്റി വലിയ രീതിയിൽ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായുള്ള പബ്ലിസിറ്റി തന്നെയായി ഇതിനെയും കാണണം. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ രാവിലെ ഇത് പുറത്തു വരികയും അത് ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് പ്രകാശനം നടക്കും എന്ന് പറയുന്നതിനും വലിയ ദുരൂഹതയുള്ളതായാണ് CPM കേന്ദ്രങ്ങളും ആരോപിക്കുന്നത്. EP ജയരാജനും ആ നിലപാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ EP Jayarajan പറഞ്ഞ് എഴുതിയതാണെങ്കിൽ, EP Jayarajan എഴുതിയതാണെങ്കിൽ അത് വലിയ ഗുരുതരമായ അച്ചടക്ക ലംഘനമായി CPM കാണുമെന്നുറപ്പാണ്. ഒരുപക്ഷെ ഇനി EP ജയരാജനോട് ഇപ്പോഴും ഈ പിണക്കത്തിൽ പോലും മുഖ്യമന്ത്രി ഇടപെട്ട് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. EP Jayarajan ഒരു പാർട്ടി പരിപാടിക്കുമില്ല, സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇനി ഇല്ല എന്നൊരു നിലപാടിലേക്ക് പോയതാണ്. അവിടെയും അദ്ദേഹത്തെ അനുനയിപ്പിച്ച് കൊണ്ടുവരാൻ CPM ശ്രമിച്ചു. മുന്നണി കൺവീനർ സ്ഥാനത്ത് മാറ്റി എന്നുള്ളത് വസ്തുതയാണ്. CPM-ന്റെ സംഘടനാ രീതി അനുസരിച്ച് 75 വയസ്സുവരെ ഉള്ളവർക്ക് കേന്ദ്ര കമ്മിറ്റി തുടരാം. EP ജയരാജന് മെയ് മാസത്തിലാണ് 75 പൂർത്തിയാവുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഈ കേന്ദ്ര കമ്മിറ്റി തുടരാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ അതൊക്കെ തകിടം മറിക്കുന്നതാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന കൃത്യമായ വിശദീകരണം EP Jayarajan നമ്മൾ നേരത്തെ സംസാരിച്ച അപ്പുറത്തേക്കുള്ള വിശദീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിലെ വീട്ടിലാണ് ഉള്ളത്. അതിനുശേഷം ഉദുമ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി കാസർഗോഡേക്ക് പോകും.
അതാണ് നമുക്ക് അരുണ, ഇതില് നമുക്ക് കിട്ടിയ PDF-കളിലൊക്കെയുള്ള ചില പരാമർശങ്ങളിലൊന്ന് ഈ സരിനെതിരെ ചില പരാമർശങ്ങളുണ്ട്. തലേന്ന് വരെ UDF സ്ഥാനാർത്ഥി എന്ന് കരുതിയ ഒരാളെ പിറ്റേ ദിവസം LDF സ്ഥാനാർത്ഥിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പരാമർശങ്ങൾ എന്ന് പറഞ്ഞാൽ EP ജയരാജനെ പോലുള്ള നേതാവിന്റെ ഭാഗത്ത് നിന്ന് അതിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടിയിൽ നിൽക്കുന്ന ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആത്മകഥാംശമായി ഉണ്ടാകുമോ എന്ന് നമുക്ക് കരുതണം. അത്തരം ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്ന PDF-കളിലുണ്ട് എന്നുള്ളതാണ്. നമുക്കതിന്റെ ഒരു വ്യക്തതയിലേക്ക് പോകുന്നതിന് ഇതൊക്കെയാണ് ഒരു പ്രശ്നം. കാരണം ഗുരുതരമായ ചില കാര്യങ്ങൾ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറയുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് എന്ന തരത്തിലുള്ള ചില വാക്കുകൾ പറയുന്നുണ്ട്. അതൊക്കെ ഈ EP ജയരാജനെ പോലൊരു നേതാവ്, അതും നടപടിയുടെ ഭീഷണി തണലിൽ നിൽക്കുന്ന ഒരു നേതാവിന് ഉണ്ടാകുമോ, അതിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന് പ്രധാനമാണ്. അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ലക്ഷ്യം ജയരാജൻ ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് കരുതുക, അങ്ങനെ തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം ഇ പി ജയരാജനെ ഇങ്ങനെ തുറന്ന് ഈ രീതിയിൽ CPM വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിന് CPM നിൽക്കാൻ കഴിയില്ല. അദ്ദേഹം പലതും തുറന്നു പറയും, അദ്ദേഹം പാർട്ടി വിട്ട് പോകും, സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ ഉണ്ടായത്. പക്ഷേ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ ചർച്ച നടത്തി കൂടിക്കാഴ്ച നടത്തിയ ശേഷവും അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാട് പരസ്യമായി എടുക്കാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? പക്ഷേ നേരത്തെ എഴുതിയ പുസ്തകമാകാം, അല്ലെങ്കിൽ നേരത്തെ ഈ രണ്ടാഴ്ച മുമ്പ് നടന്ന മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പുള്ള ഒരു എഴുതിയ അല്ലെങ്കിൽ അന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാകാം, അതിനുശേഷമുള്ള വിഷയങ്ങളാകാം. ഏതായാലും എന്താണ് ഇതിൽ സംഭവിക്കുന്നതെന്ന് വളരെ നിർണായകമാണ്. ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ഭാവിയെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം വളരെ മുതിർന്ന ഒരു നേതാവാണ്. രാഷ്ട്രീയ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന, നിലനിൽപ്പിനെ നിർണ്ണയിക്കാൻ പോകുന്ന തരത്തിലുള്ള വിവാദം തന്നെയായി ഇത് വളരുമെന്ന് ഉറപ്പാണ്. അത്രയധികം പരാമർശങ്ങൾ CPM-നെതിരെ ഉണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്നാണ് ഇ പി ജയരാജന്റെ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ വാർത്തകൾ വരുന്നു, അദ്ദേഹം അത് സ്ഥിരീകരിക്കുന്നതും അക്ഷരാർത്ഥ CPM കേന്ദ്രങ്ങൾ ഞെട്ടിച്ച ഒരു വെളിപ്പെടുത്തലായിരുന്നു. അതിനു മുമ്പ് നമുക്ക് അത്തരമൊരു കാര്യം പറയാൻ കഴിയുന്നത് VS Achuthanandan TP ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് പോയ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പാണ്. വലിയ തിരിച്ചടി എന്ന് ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയ ഒരു ഉപതെരഞ്ഞെടുപ്പ്. അതിനു സമാനമായ സാഹചര്യങ്ങൾ ഇപ്പോഴും ഉരുണ്ടുകൂടുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. VS അച്യുതാനന്ദനല്ല EP Jayarajan എങ്കിൽ പോലും, TP Chandrasekharan വിഷയവുമല്ല EP ജയരാജന്റെ ഇത്തരം ആരോപണങ്ങൾ എങ്കിൽ പോലും സമാനമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന തരത്തിലുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം ഇത്തരത്തിൽ ഇ പി ജയരാജൻ പാർട്ടിക്കും പാർട്ടി മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കും അതുപോലെ തന്നെ ഇത്തരത്തിൽ പാർട്ടിയുടെ നയങ്ങൾക്കും എതിരെയൊക്കെ പരസ്യ വിമർശനം ഉന്നയിച്ച് പരസ്യ നിലപാടെടുത്തു വരുന്നത് അത്ര എളുപ്പമൊന്നും CPM-നെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും ഇതുപോലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിർണായകമായ ദിവസം ചേലക്കരയിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും CPM പ്രതീക്ഷിക്കാനാകില്ല. പാലക്കാട് സ്ഥിതി മെച്ചപ്പെടുത്തണം, അതുപോലെ വയനാട്ടിലും സ്ഥിതി മെച്ചപ്പെടുത്തണം. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഈ വാർത്ത പുറത്തു വന്നതിൽ വലിയ ഗൂഢാലോചന EP Jayarajan സംശയിക്കുന്നതിനൊപ്പം സ്വാഭാവികമായും CPM കേന്ദ്രങ്ങളും അത് തന്നെ സംശയിക്കും. മനഃപൂർവ്വം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനെടുത്ത നീക്കമായി തന്നെ ഇതിനെ വിലയിരുത്തപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ വസ്തുത എന്താണ് സംഭവിച്ചത്, ഇന്ന് തന്നെ പുസ്തകം ഇറങ്ങുമോ? ഇ പി ജയരാജന്റെ ഇതുവരെ നമുക്ക് ലഭ്യമായ ഷെഡ്യൂൾ പ്രകാരം അദ്ദേഹം ഇന്ന് കോട്ടയത്തേക്ക് പോകുന്നില്ല. മാറ്റം വരാം, സ്വാഭാവികമാണ്, രാഷ്ട്രീയ കാരണങ്ങളാണ്, മാറ്റമുണ്ടായേക്കാം. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾഡ് പരിപാടി കൃത്യമായും അദ്ദേഹം ഇന്ന് കണ്ണൂരും അതിനുശേഷം കാസർഗോഡും ആണ് പോകേണ്ടത്. അതിന് അപ്പുറത്തേക്ക് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഇന്ന് കോട്ടയത്തേക്ക് എത്തുന്നോ എന്ന കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല.
അതാണ് പ്രധാനം. പക്ഷേ പുറത്തു വരുന്ന നമുക്ക് ലഭിക്കുന്ന സൂചനകൾ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള PDF കോപ്പികൾ വെച്ചിട്ട് വളരെ കൃത്യമായ വിമർശനം തന്നെ ജയരാജൻ നടത്തുന്നു പാർട്ടിക്കെതിരെ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. എന്താണെന്ന കാര്യത്തിൽ കൃത്യമായ ഒരു സൂചനകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ജയരാജൻ അത് പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട് എന്നത് യാതൊരു സംശയവുമില്ല. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ കാര്യത്തിൽ പാർട്ടി തന്നെ കേട്ടില്ല എന്ന് ജയരാജൻ തുറന്നടിക്കുന്നുണ്ട്. പാർട്ടി തന്നെ കേട്ടിരുന്നില്ല. സെക്രട്ടേറിയറ്റിൽ താൻ പങ്കെടുക്കാത്ത സെക്രട്ടേറിയറ്റിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. പാർട്ടി മനസ്സിലാക്കിയില്ല എന്നതാണ് തന്റെ വിഷമമെന്ന് ജയരാജൻ പറയുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റിയെ കാര്യങ്ങൾ അറിയിച്ചു. താൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അവിടെയാണ് തീരുമാനമുണ്ടാകേണ്ടത്. പക്ഷേ അതിനുള്ള സാമാന്യ മര്യാദ പാർട്ടി കാണിച്ചില്ല എന്ന് ജയരാജൻ പറയുന്നു. അതിന്റെ മറുപടി തനിക്ക് വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പദവി നഷ്ടപ്പെട്ടതല്ല തന്റെ പ്രയാസം എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഈ പദവി നഷ്ടപ്പെട്ട പ്രയാസമല്ല, പക്ഷേ ഇക്കാര്യത്തിൽ തനിക്ക് ചില മാനസികമായ വിഷമമുണ്ടായി. വൈദേകം നിർമ്മിച്ചത് നേതാക്കൾക്കായി ആണ് എന്നുള്ള പരാമർശം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. റിസോർട്ട് എന്ന പേര് നൽകിയത് മാധ്യമങ്ങളാണ്, വൈദേകം ഒരു റിസോർട്ടല്ല എന്നത് ആവർത്തിക്കുന്നു. പി ജയരാജന്റെ പരാമർശം ഈ വിഷയത്തിൽ വിഷമിപ്പിച്ചു എന്നും പറയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ബിനാമി കഥകൾ ഉണ്ടാക്കി വേട്ടയാടി പലരും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ജാവദേക്കർ സന്ദർശനത്തിലും വളരെ കൃത്യമായി തന്നെ EP Jayarajan തന്റെ നിലപാട് ആവർത്തിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെയും അദ്ദേഹം വളരെ ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വിധി ദിനമാണെന്ന് നമുക്കറിയാം. അവിടെയാണ് രണ്ടാം പിണറായി സർക്കാരിനെതിരെ EP Jayarajan സംസാരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. പാർട്ടിയും സർക്കാരും തെറ്റുകൾ തിരുത്തണം എന്ന് EP Jayarajan സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന ആത്മകഥയിൽ ഇത്തരം പരാമർശങ്ങളുണ്ട് എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ ജയരാജൻ നിഷേധിക്കുന്നുണ്ട് എങ്കിൽ പോലും DC books അങ്ങേര് പുസ്തകമുണ്ട് എന്ന് വ്യക്തമാക്കുന്നത് എന്താണ് എന്ന് നമുക്ക് കുറച്ചുകൂടി വിലയിരുത്തേണ്ടി വരും. സ്ഥാനമാനങ്ങൾക്കായി പാർട്ടിയിലേക്ക് വരുന്നവർ, അതായത് ഈ PV Anwar സ്ഥാനത്തിനായി പാർട്ടിയിലേക്ക് വന്നു, വീണ്ടും സരിനെതിരെയുള്ള LDF വോട്ടിൽ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം, അൻവറിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ചോർച്ചയുണ്ടാക്കും എന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം പി സരിന്റെ സ്ഥാനാർത്ഥിത്വം കാലം തെളിയിക്കട്ടെ എന്ന് പറയുന്നു. അവസരവാദത്തെക്കുറിച്ച് പറയുമ്പോൾ പി സരിനെക്കുറിച്ചും പറയണം എന്ന് പറയുമ്പോൾ അത് ഒരു ബോംബായി ഇടുത്തിയായി പാർട്ടിക്ക് മുകളിൽ പതിക്കുന്നുണ്ടോ എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടി വരും. അരുൺ, അങ്ങനെ ഈ പരാമർശങ്ങൾ കാണുമ്പോൾ EP എന്തോ നമുക്ക് സത്യമാണെങ്കിൽ EP എന്തോ നിശ്ചയിച്ചിട്ടാണ്. ഇനിയും ഇത്തരം ഈ ആത്മകഥ ഈ തരത്തിൽ പുറത്തു വരികയാണെങ്കിൽ പാർട്ടിയിൽ ഇപിക്ക് നിലനിൽപ്പുണ്ടാവില്ല. നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു നേതാവിനെ എങ്ങനെ ഇനി പാർട്ടി ചുമക്കുമെന്ന ചോദ്യം ഉയരും. അപ്പോൾ എന്തൊക്കെയോ ഈ